നമസ്കാരം. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരു യുവതിയുടെ വ്യത്യസ്തമായ dance കാരണം മുഴുവൻ പേർക്കും പണി കിട്ടാൻ പോവുകയാണ്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ വാഹനത്തിന്റെ ബോണറ്റിൽ കയറി നൃത്തം ചെയ്യുന്ന യുവതിയുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. പ്രകടനം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഇപ്പോൾ നാല് ചുറ്റിൽ നിന്നും പ്രതിഷേധമുയരുകയാണ്. പിന്നാലെ നടപടിയും കടുപ്പിച്ചു. വാഹനത്തിന്റെയും ഡ്രൈവറിനെതിരെയും കേസെടുത്തതായും വിവരങ്ങളുണ്ട്. വാഹനത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ എന്നും എസ് ഡി എം എന്നും എഴുതിയിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഒരു യുവതിയും യുവാവുമാണ് വാഹനത്തിന്റെ ബോണറ്റിൽ കയറി നിന്ന് നൃത്തം ചെയ്യുന്നത്. യുവതിയുടെ നൃത്തം കണ്ടും പ്രോത്സാഹിപ്പിച്ചും വാഹനത്തിന് ചുറ്റും ആളുകൾ തിങ്ങി നിറയുന്നുണ്ട്. അവർ നോട്ടുകൾ വാരിയെറിഞ്ഞു കൊടുക്കുന്നതും കാണാം. വീഡിയോ ട്രെൻഡിംഗ് ആയതോടെ സംഭവത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നു. സംഭവത്തിൽ അലംഭാവം കാണിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രധാന ആവശ്യം. യു പിയിലെ ഝാൻസി ജില്ലയിലെ ഷാജഹാൻപൂർ police സ്റ്റേഷൻ പരിധിയിലെ തദൌൽ ഗ്രാമത്തിൽ നിന്നുള്ളതാണ് വൈറലായ വീഡിയോ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം വീഡിയോ പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കാൻ ഷാജഹാൻപൂർ ഇൻസ്പെക്ടറെ ഝാൻസി police ചുമതലപ്പെടുത്തിയതായി പറയുന്നു. പിന്നീട് വാഹനത്തിന് സമീപമുണ്ടായിരുന്ന ഡ്രൈവർക്കെതിരെ എഫ് I R register ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് കേസിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത്. എൻ ഡി എമ്മിന്റേതാണ് വാഹനമെന്ന് അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു. ഡ്രൈവർക്കെതിരെ എഫ് I R register ചെയ്യുകയും എസ് ഡി എമ്മിന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും വീഡിയോ വൈറലായതിനു പിന്നാലെ അധികൃതർക്ക് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഓരോ ദിവസവും പലതരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ തന്നെയായിരുന്നു ഇത്. Web desk Tatwamayi T V.